നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ചടയമംഗലത്ത് വീണ്ടും കക്കൂസ് മാലിന്യം തള്ളുവാനായി വന്ന വാഹനം നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നംകുഴി എന്ന സ്ഥലത്താണ് മാലിന്യം തള്ളുവാൻ ശ്രമിച്ചത്. ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നംകുഴി എന്ന സ്ഥലത്താണ് മാലിന്യം തള്ളുവാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടുകൂടിയാണ് സംഭവം നടന്നത്. തുടർന്ന് നാട്ടുകാർ വാഹനം തടഞ്ഞു വെക്കുകയും ചടയമംഗലം പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. സംഭവസ്ഥലത്ത് എത്തിയ ചടയമംഗലം പോലീസ് അഞ്ചൽ സ്വദേശികളായ ഡ്രൈവറെയും ക്ലീനറെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രദേശത്ത് സാംക്രമിക രോഗങ്ങളും പകർച്ചവ്യാധികളും പരത്തണമെന്നും അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കണമെന്നും ജനവാസ മേഖലയിൽ മാലിന്യം നിക്ഷേപിച്ച് പൊതുജനാരോഗ്യത്തിന് ഭംഗം വരുത്തണമെന്നുമുള്ള ഉദ്ദേശത്തോടു കൂടി ബോധപൂർവം ശ്രമിച്ചു എന്ന കുറ്റത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. KL 09 Y 5873 number വാഹനത്തിൽ പിറകുവശം ബോഡിയിൽ സൂക്ഷിച്ചിരുന്ന സിന്റെക്സ് ടാങ്കിലാണ് കക്കൂസ് മാലിന്യം ശേഖരിച്ച് ജനവാസ മേഖലയിൽ നിക്ഷേപിച്ചത്. ഈ കഴിഞ്ഞ മാസത്തിലാണ് ചടയമംഗലം കാരാളിക്കോണത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാത്രി 12:30-യ്ക്ക് മാലിന്യവുമായി വന്ന വാഹനം തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. കൊല്ലം ജില്ലയിലും സംസ്ഥാനത്തും വ്യാപകമായി കക്കൂസ് മാലിന്യം ശേഖരിക്കുന്ന ഒരു ലോബി തന്നെ പ്രവർത്തിക്കുകയാണ്. വലിയ സാമ്പത്തിക ലാഭമാണ് ഇതിലൂടെ ഇവർ നേടിയെടുക്കുന്നത്. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 7ഓളം കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുമെന്നുള്ളതിനാൽ ഇത്തരക്കാർ വീണ്ടും വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തുന്നത് പതിവായിരിക്കുകയാണ്.